നമസ്കാരം. പതിരും കതിരും. ഒ വി വിജയന്റെ ഖസാക്കിന്റെ ഇതിഹാസത്തിൽ രണ്ട് ജീവബിന്ദുക്കൾ നടക്കാനിറങ്ങിയ കഥ പറയുന്നുണ്ട്. കെ കെ ശൈലജയുടെയും കെ കെ ലതികയുടെയും അവസ്ഥ ഇപ്പോൾ ഏതാണ്ട് അതുപോലെയായി. കഥാമുഹൂർത്തത്തിനൊടുവിൽ വലിയ ബിന്ദു ചെറിയ ബിന്ദുവിനോട് ചോദിച്ച ഒരു ചോദ്യമുണ്ട്, അനുജത്തി നീ എന്നെ മറന്നോ? കെ കെ ശൈലജ അതേ ഇനിഷ്യലുള്ള ലതികയോട് ചോദിക്കുന്നു, അനുജത്തി നീ എന്നെ മറന്നോ? ആ സ്ക്രീൻഷോട്ട് എന്തിനു നീ ഷെയർ ചെയ്തു? ഇങ്ങനെയുള്ള കാര്യങ്ങൾ ജനങ്ങൾ അറിയേണ്ടതല്ലേ ചേച്ചി എന്നായിരുന്നു ലതികയുടെ മറുപടി. ശൈലജയെ വടകരയുടെ എം പിയാക്കാനുള്ള രക്ഷാപ്രവർത്തനത്തിനൊടുവിൽ ഇതാ ഒരു ഡിവൈഎഫ്ഐക്കാരൻ തന്നെ മറ നീക്കി പുറത്തു വന്നിരിക്കുന്നു. അറിയാമല്ലോ ഡിവൈഎഫ്ഐയെ, എല്ലാവർക്കും അറിയാമല്ലോ ഡിവൈഎഫ്ഐയെ എന്ന് ചില യുവ നേതാക്കന്മാർ ഇനി ചോദിക്കേണ്ടതില്ല. ഇന്ന് ഡിവൈഎഫ്ഐ ചെയ്യുന്നത് നാളെ ആരും അനുകരിക്കാതിരുന്നാൽ മാത്രം മതി നാട് നന്നാകാൻ. ആണും പെണ്ണും ചെറുതും മുഴുത്തതും ടീച്ചറും മാഷും മാസ്റ്ററും എല്ലാം കൂടി ചേർന്ന് ഒരു ഗൂഢസംഘമായി മാറി സി പി എം എന്ന വ്യാജ നിർമ്മിതി. ഇവിടെയൊക്കെയാണ് നമ്മൾ മുല്ലപ്പെരിയാറിനെ കൈയെടുത്ത് തൊഴേണ്ടത്. എഴുപത് വർഷം ആയുസ് പറഞ്ഞിട്ടും നൂറ്റി മുപ്പതാം വയസ്സിലും ഇങ്ങനെ നിൽക്കുന്നുണ്ടല്ലോ. സുർക്കി മിശ്രിതത്തിൻ്റെ പശപശപ്പ് പോലുമില്ലാത്ത ഒരു പാർട്ടിയായി സി പി എം മാറിക്കഴിഞ്ഞു. ഉണ്ടാക്കിയതിൻ്റെ ചരിത്രവും കണക്കും നോക്കിയാൽ എന്നേ ഈ പ്രസ്ഥാനം ഡീകമ്മീഷൻ ചെയ്യേണ്ട സമയമായി. തുംഗഭദ്രയുടെ ഗേറ്റ് പൊളിഞ്ഞ പോലെ പാർട്ടിയുടെ ഓരോ ഷട്ടറും തകർന്ന് കുത്തൊഴുക്ക് തുടങ്ങിക്കഴിഞ്ഞു. പേരിനൊപ്പം ടീച്ചറ്, മാഷ്, മാസ്റ്റർ ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ മലയാളി ബഹുമാനിക്കാൻ പഠിച്ച ഒരു കാലമുണ്ടായിരുന്നു. കോഴിക്കോട്ടെ ജില്ലാ സെക്രട്ടറി പി മോഹനൻ മാഷാണ്, ശൈലജ ടീച്ചറാണ്, ഗോവിന്ദൻ മാസ്റ്ററാണ്. കയ്യിലിരിപ്പോ എലിമെൻ്ററി സ്കൂളിലെ പിള്ളേരേക്കാൾ വകതിരിവില്ലാത്തതും. ശൈലജ ടീച്ചർ എന്തൊരു കരച്ചിലായിരുന്നു. എൻ്റെ അമ്മയെ വരെ shafi parambil അപമാനിച്ചേ എന്നായിരുന്നു പയ്യാരം പറച്ചിൽ. ഇത്രയും ഹീനമായൊരു സൈബർ ആക്രമണം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതിനു മുമ്പ് അനുഭവിച്ചിട്ടില്ലത്രേ. സ്ത്രീകളെ എത്ര മോശമായിട്ടാണ് ഇവർ ചിത്രീകരിക്കുന്നത്. ഇങ്ങനെയൊക്കെയായിരുന്നു ടീച്ചറമ്മയുടെ നിലവിളി. പാർട്ടിയുടെ തൊട്ടിലിൽ വിരൽ കുടിച്ചുറങ്ങിയ ഒരു ഡിവൈഎഫ്ഐ നേതാവാണ് സ്വന്തം ടീച്ചറമ്മയെ അപമാനിക്കുന്ന സ്ക്രീൻഷോട്ട് ഉണ്ടാക്കി പ്രചരിപ്പിച്ചത്. ഇപ്പോഴും ടീച്ചർ പറയുന്നത് കേൾക്കേണ്ടതാണ്. പ്രചാരണത്തിന് പിന്നിൽ ആരെന്നറിയില്ല, പോലീസിൻ്റെ റിപ്പോർട്ട് കണ്ടില്ല. ഇത് തന്നെയാ ടീച്ചറമ്മയെ പിണറായി വിജയനും പറയുന്നത്. വരട്ടെ, നോക്കാം. ഞാൻ പോലീസ് റിപ്പോർട്ട് കണ്ടിട്ടില്ല, പത്രത്തിൽ വന്നതേ കണ്ടുള്ളൂ. അപ്പോൾ പിന്നെ ആരാണ് സഖാവെ കേരളത്തിൻ്റെ ആഭ്യന്തരമന്ത്രി? സതീശനാണോ? മാധ്യമങ്ങൾക്കെല്ലാം റിപ്പോർട്ട് കിട്ടി. ആഭ്യന്തരമന്ത്രിയായ മുഖ്യന് മാത്രം പത്രത്തിൽ കണ്ടുള്ള അറിവേ ഉള്ളൂ.
മുഖ്യനറിയാതെ നേരെ ഹൈക്കോടതിയിൽ കൊണ്ട് റിപ്പോർട്ട് കൊടുത്ത കേരള പോലീസിൻ്റെ ധൈര്യം അപാരം തന്നെ. മുഖ്യൻ്റെ കയ്യിൽ കിട്ടുന്ന റിപ്പോർട്ടൊക്കെ അദ്ദേഹം സമയം നോക്കി പുറത്തുവിടാറുണ്ട്. സോളാർ റിപ്പോർട്ടിൻ്റെ കാതലായ ഭാഗം പുറത്തുവിട്ടത് തൃക്കാക്കര തെരഞ്ഞെടുപ്പിൻ്റെ തലേന്നായിരുന്നു. പോലീസ് റിപ്പോർട്ട് പത്രങ്ങളിൽ വായിക്കേണ്ടി വന്ന ഹതഭാഗ്യനായൊരു മുഖ്യമന്ത്രി വേറെ ഏത് സംസ്ഥാനത്തുണ്ട്? ന്യൂസ് റീലിൽ അതുകൂടി ഉൾപ്പെടുത്തണം. ഷാഫി പറമ്പിലിന് അമ്മയില്ലേ എന്ന് ചോദിച്ച് വിലപിച്ച ശൈലജ ടീച്ചറെ നോക്കി ഇപ്പോൾ യൂത്തന്മാർ ചോദിക്കുന്നത് ടീച്ചർക്ക് നാണമില്ലേ എന്നാണ്. ശൈലജയുടെ ജയത്തിനായി മാത്രം അധ്വാനിച്ച സഹോദരിയാണ്. സ്ക്രീൻഷോട്ട് വിവാദമായിട്ടും ചേച്ചിയോടുള്ള സ്നേഹാതിരേകത്താൽ അവരത് എഫ് ബിയിൽ നിന്നും നീക്കിയതേയില്ല. ഇങ്ങനെയുള്ള വ്യാജ ക്ലിപ്പുകൾ ഉണ്ടാക്കാൻ ഒരു പ്രത്യേക സംഘം തന്നെ ഉണ്ടെന്നാണ് എനിക്ക് മനസ്സിലായത്. ഇങ്ങനെയായിരുന്നു ശൈലജ ടീച്ചർ തെരഞ്ഞെടുപ്പിന് മുമ്പ് പറഞ്ഞത്. ആ സംഘത്തിൻ്റെ പേരാണ് ഡി വൈ എഫ് ഐ എന്ന് ഇപ്പോഴെങ്കിലും ടീച്ചർ അറിഞ്ഞല്ലോ. ഇങ്ങനെ തുടങ്ങിയാൽ ഇതെല്ലാം ബൂമറാങ്ങായിട്ട് വരും എന്നുകൂടി ശൈലജ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്തൊരു ജ്ഞാനദൃഷ്ടിയാണ്! അതുപോലെ തന്നെ സംഭവിച്ചു. ആ ബൂമറാങ് എറിഞ്ഞുവിട്ട റിബേഷിൻ്റെ നേരെ മാത്രമല്ല, പാർട്ടിയുടെ കഴുത്തിന് നേരെ പാഞ്ഞു വന്നിരിക്കുകയാണ്. ലോകത്തിൻ്റെ മുഴുവൻ മാതാവായ ടീച്ചറമ്മയെ അവഹേളിച്ചു എന്നായിരുന്നു സഖാക്കളുടെ വിതുമ്പൽ. കമ്മികളുടെ ബഡായി മാതാവായി അവതരിച്ച ടീച്ചറിനി എന്തു പറഞ്ഞിട്ടും ഒരു രക്ഷയുമില്ല. ലോകം കീഴടക്കിയ ടീച്ചറമ്മയെ ചെമ്പട സഖാക്കളും മാളിയേക്കൽ തറവാട്ടുകാരും റഹീമും എല്ലാം കൂടി തോൽപ്പിച്ചതിൻ്റെ എഴുപതാം ദിവസമാണ് നമ്മൾ ഈ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നത്.